നമസ്കാരം. ആബ ജോബ് കൺസൾട്ടൻസിയുടെ മറ്റൊരു പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഷെയർ ചെയ്യുന്നത് പാലക്കാട് ജില്ല മണ്ണാർക്കാട് ലൊക്കേഷൻ പരിധിയിൽ ഏറ്റവും പുതിയതായിട്ട് വന്നിട്ടുള്ള ഏതാനും ചില തൊഴിലവസരങ്ങളാണ്. ഇൻ്റർവ്യൂസൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് ജോബ് സംബന്ധമായിട്ടുള്ള നമ്മുടെ ഈ വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ജോബ് സംബന്ധമായിട്ടുള്ള എല്ലാ അപ്ഡേഷൻസും അപ്പോൾ തന്നെ നിങ്ങളുടെ ഫോണിൽ ലഭിക്കുന്നതായിരിക്കും. ആബ ജോബ് കൺസൾട്ടൻസിയിലൂടെ നമ്മൾ കേരളത്തിനകത്തും പുറത്തും വിദേശത്തുമായിട്ടുള്ള എല്ലാ ജോലികളും നമ്മളിവിടെ നിന്ന് ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ജോബ് സംബന്ധമായിട്ടുള്ള നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഇന്ന് ഷെയർ ചെയ്ത് നമ്മുടെ മണ്ണാർക്കാട് ലൊക്കേഷൻ പരിധിയിൽ ഇൻ്റർവ്യൂസുകൾ നടന്നുകൊണ്ടിരിക്കുന്ന ഏതാനും ചില തൊഴിലവസരങ്ങളാണ്. അപ്പോൾ ആ ഒരു ഡീറ്റെയിൽസ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഒന്നാമത്തെ ഒരു വേക്കൻസി ഉള്ളത് മണ്ണാർക്കാടിലൊരു പ്രമുഖ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് നമുക്ക് ഡിജിറ്റൽ മാർക്കറ്റിംഗ് സ്റ്റാഫിനുള്ള വേക്കൻസി നമുക്ക് അവൈലബിലിറ്റി ഉണ്ട്. ഡിജിറ്റൽ മാർക്കറ്റിംഗ് സ്റ്റാഫായിട്ട് ആ ഒരു മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ളവർ എത്രയും പെട്ടെന്ന് നമ്മുടെ ഓഫീസുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. അതേപോലെ തന്നെ നമുക്ക് മണ്ണാർക്കാട് ലൊക്കേഷനുള്ള ഒരു പ്രമുഖ കൗൺസിലിംഗ് സെൻറ്റർ ഉണ്ട്. അവിടേക്ക് നമുക്ക് ടെലികോളിംഗ് സ്റ്റാഫിനുള്ള വേക്കൻസികൾ അവൈലബിലിറ്റി ഉണ്ട്. ഫീമെയിലിനാണ് വേക്കൻസി ഉള്ളത്. ഒരു +2 ഡിഗ്രി ഫ്രഷേഴ്സിനും എക്സ്പീരിയൻസ് ഉള്ളവർക്കൊക്കെ നോക്കാം. താല്പര്യമുള്ളവർ ഓഫീസിൽ വന്ന് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുക. അതേപോലെ തന്നെ നമുക്ക് വേറൊരു വേക്കൻസി മണ്ണാർക്കാട് കാഞ്ഞിരപ്പുഴ ലൊക്കേഷൻ നമുക്ക് കുറേ റിസോർട്ടുകളൊക്കെ ഉണ്ട്. സോറി, റിസോർട്ടുണ്ട്. അപ്പോൾ റിസോർട്ടിലേക്ക് നമുക്ക് റൂം ബോയും അവിടുത്തെ ഒരു ഇൻചാർജ് ഒക്കെ ആയിട്ട് വേക്കൻസികൾ അവൈലബിലിറ്റി ഉണ്ട്. താമസ ഭക്ഷണ സൗകര്യവും അത്യാവശ്യം നല്ല സാലറിയൊക്കെ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നോക്കാൻ താല്പര്യമുള്ളവർ ഓഫീസിൽ വരിക. ഇൻ്റർവ്യൂ നടന്നുകൊണ്ടിരിക്കുന്നു. അതേപോലെ തന്നെ മണ്ണാർക്കാടുള്ള പ്രമുഖ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് നമുക്ക് ഇതേപോലെ സ്പോക്കൺ ഇംഗ്ലീഷ് ടീച്ചിങ് സ്റ്റാഫിനുള്ള വേക്കൻസി അവൈലബിലിറ്റി ഉണ്ട്. ഡിജിറ്റൽ മാർക്കറ്റിംഗ് സ്റ്റാഫിനുള്ള ടീച്ചിങ് വേക്കൻസിയും അതുപോലെ സ്പോക്കൺ ഇംഗ്ലീഷ് സ്റ്റാഫിനുള്ള ടീച്ചിങ് വേക്കൻസികൾ അവൈലബിലിറ്റി ഉണ്ട്. അപ്പോൾ ടീച്ചിങ് മേഖലയിൽ താല്പര്യമുള്ള ഒരു ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം. മണ്ണാർക്കാട് വട്ടമ്പലം ലൊക്കേഷനുള്ള ഒരു ടൈൽസ് ഷോറൂം ഉണ്ട്. നമുക്ക് അവിടേക്ക് ഇതേപോലെ ഓഫീസ് സ്റ്റാഫ്, അക്കൗണ്ട് സ്റ്റാഫൊക്കെ ആയിട്ട് വേക്കൻസികളുണ്ട്. അവർ ഫീമെയിലിനെയാണ് ഇതിൽ വേക്കൻസിയിലേക്ക് ചോദിച്ചിട്ടുള്ളത്. ഒരു +2 ഡിഗ്രി എക്സ്പീരിയൻസ് ഉള്ള ഫ്രഷേഴ്സിന് നോക്കാവുന്ന തൊഴിലവസരമാണ്. അതേപോലെ തന്നെ നമുക്ക് മണ്ണാർക്കാട് ഗ്രാഫിക് ഡിസൈനർക്കുള്ള വേക്കൻസി അവൈലബിലിറ്റി ഉണ്ട്. നിങ്ങൾ ഗ്രാഫിക് ഡിസൈനർ മേഖലയിൽ പരിചയമുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു വേക്കൻസി ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഗ്രാഫിക് ഡിസൈനറായിട്ട് വേക്കൻസി അവൈലബിലിറ്റി ഉണ്ട്. പിന്നെ നമുക്ക് അതേപോലെ വേക്കൻസി മണ്ണാർക്കാട് നമുക്ക് കാഞ്ഞിരം വരെ, കാഞ്ഞിരം, കാഞ്ഞിരപ്പുഴ, കാഞ്ഞിരം ലൊക്കേഷൻ നമുക്ക് ചെറിയ ടെക്സ്റ്റൈൽ ഷോറൂമുകളുണ്ട്. അവിടെ നമുക്ക് സെയിൽസ് സ്റ്റാഫ്, ബില്ലിംഗ് സ്റ്റാഫ് തസ്തികകളിലൊക്കെ വേക്കൻസി ഉണ്ട്. മെയിലിനും ഫീമെയിലിനും വേക്കൻസി ഉണ്ട്. താല്പര്യമുള്ളവർ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഇൻ്റർവ്യൂസ് നടന്നുകൊണ്ടിരിക്കുന്ന വേക്കൻസികളാണ്. അതേപോലെ തന്നെ നമുക്ക് മണ്ണാർക്കാട് തച്ചമ്പാറ ലൊക്കേഷനിൽ കൂടെയുള്ള പ്രമുഖ ട്രാവൽ ഓഫീസുകളുണ്ട്. അവിടേക്ക് നമുക്ക് അതേപോലെ ഓഫീസ് സ്റ്റാഫിനുള്ള വേക്കൻസികളൊക്കെ ഇൻ്റർവ്യൂസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഫീമെയിലിനും നോക്കാം, ഫ്രഷേഴ്സിനും എക്സ്പീരിയൻസ് ഉള്ളവർക്കൊക്കെ നോക്കാം. താല്പര്യമുള്ളവർ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അതേപോലെ തന്നെ മണ്ണാർക്കാടുള്ള ഒരു പ്രമുഖ സ്ഥാപനത്തിലേക്ക് സിവിൽ എഞ്ചിനീയർ, അതേപോലെ site foreman, administrator, survey head എന്നുള്ള തസ്തികകളിലൊക്കെ നമുക്ക് വേക്കൻസികൾ അവൈലബിലിറ്റി ഉണ്ട്. ഇതെല്ലാം നമുക്ക് മണ്ണാർക്കാട് ലൊക്കേഷൻ ഇൻ്റർവ്യൂസ് നടന്നുകൊണ്ടിരിക്കുന്ന വേക്കൻസികളാണ്. ഇതിന് പുറമെ ഒട്ടനവധി നമുക്ക് തൊഴിലവസരങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾ മണ്ണാർക്കാട് ലൊക്കേഷനിലും മണ്ണാർക്കാട്, പാലക്കാട്, മലപ്പുറം, അങ്ങനെ കേരളത്തിൽ എവിടെയാണെങ്കിലും വിദേശത്താണെങ്കിലും ജോലി നോക്കുന്നവരാണെങ്കിൽ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്ത് എത്രയും പെട്ടെന്ന് നമ്മുടെ Aaba Consultancy ഓഫീസിലേക്ക് വരിക.
നമ്മുടെ ഓഫീസ് സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ല മണ്ണാർക്കാട്. മണ്ണാർക്കാട് നമ്മുടെ എല്ലാവർക്കും അറിയാവുന്ന നമ്മുടെ മുനവറ ജ്വല്ലറി ഉണ്ട്, അത് സയാ ബേക്കറി ഒക്കെ ഉണ്ട് ആശുപത്രി പടിയിൽ. മുനവറ ജ്വല്ലറിയുടെ നേരെ ബാക്ക് കോംപ്ലക്സിൽ, മോഡേൺ പ്ലാസ കോംപ്ലക്സിലാണ് നമ്മുടെ Aaba Consultancy ഓഫീസ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുവരെയായിട്ടും അറിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഓഫീസിലേക്ക് വരണം. നിങ്ങളെ തീർച്ചയായിട്ടും ഞാൻ ഓഫീസിലേക്ക് നിങ്ങളെ ക്ഷണിക്കുന്നു. നമ്മൾ കേരളത്തിനകത്തും പുറത്തും വിദേശത്തുമായിട്ടുള്ള ഇൻ്റർവ്യൂസുകൾ സ്ഥിരം നമുക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വിദേശത്തെല്ലാം കണ്ടമാനം ഇൻ്റർവ്യൂസുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ജോബ് അന്വേഷിക്കുന്നവരാണെങ്കിൽ, നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾ Aaba Job Consultancy ഓഫീസിലേക്ക് വരിക. ബാക്കി കാര്യങ്ങളെല്ലാം നമുക്ക് നേരിട്ട് കാണുമ്പോൾ സംസാരിക്കാം. ജോബ് വേക്കൻസിയെ പറ്റി കൂടുതൽ അറിയുവാനായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 7356650202 എന്ന നമ്പറാണ്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത് നമ്മുടെ മണ്ണാർക്കാട് ലൊക്കേഷനുള്ള തൊഴിലവസരങ്ങളാണ്. അപ്പോൾ തൊട്ടടുത്ത വീഡിയോയിൽ പുതിയ തൊഴിലവസരങ്ങളൊക്കെ ആയിട്ട് നമുക്ക് നമ്മുടെ നാട്ടിലും പുറത്തും വിദേശത്തുമൊക്കെയുള്ള പുതിയ തൊഴിലവസരങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും നന്ദി.